മാവേലിക്കര അല്ലേ? മാവേലിക്കരയിൽ നിന്ന് വന്ന കുറച്ച് ചേച്ചിമാരാണ് ഇവിടെ ഇരിക്കുന്നത്. നിങ്ങൾ എപ്പോഴാണ് വന്നത്? കാരണം ഇപ്പോൾ നഗരഹൃദയത്തിൽ വന്നിരിക്കുകയാണ്.
രാവിലെ 8 മണിക്ക് വന്നു.
ക്രമീകരണങ്ങളൊക്കെ നിങ്ങൾ ഈ ഇഷ്ടികയായിരുന്നാലും മറ്റ് പാത്രങ്ങളൊക്കെ ആയിരുന്നാലും നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണോ?
ഇവിടെ വന്ന് മേടിച്ചതാ.
ആറ്റുകാലമ്മയോട് എന്തെങ്കിലും പ്രത്യേകം പ്രാർത്ഥനയുണ്ടോ?
ഉണ്ടുണ്ട്. ആറ്റുകാലമ്മ വിളിക്കുന്നതിന് അതിന് നമുക്കതിന് അമ്മ നല്ല എന്തോന്നാ.
ജിബിൻ, ഇവരൊക്കെ ഇന്ന് രാത്രി എവിടെയാണ് ഉറങ്ങുക? എവിടെയാണ്?
എത്രാം തവണയാണ് ഇത് പൊങ്കാലയിടാൻ പറ്റുന്നത്?
ഇപ്പൊ 10-12 വർഷമായി. 10-12.
അമ്മ, നമ്മുടെ ആങ്കർ അക്ഷയ ചോദിക്കാൻ പറഞ്ഞു, അമ്മ ഇന്ന് രാത്രി എവിടെയാണ് കിടന്നുറങ്ങുക? കാരണം മഞ്ഞാണ്, പകലിലെ ചൂട് കൊണ്ടിട്ടിരിക്കുകയാണ്. എവിടെയാണ് കിടന്നുറങ്ങുന്നത്?
അമ്മ രക്ഷിക്കും. ഞങ്ങൾ ഇവിടെയൊക്കെ എവിടെയെങ്കിലുമൊക്കെ ഇരിക്കും.
എവിടെ ഇരിക്കും?
ഇവിടെ എവിടെയെങ്കിലുമൊക്കെ ഇരിക്കത്തേ ഉള്ളൂ. ഇവിടൊക്കെ ഇരിക്കത്തേ ഉള്ളൂ.
നിങ്ങൾ എത്ര പേരാണ് ചേച്ചി വന്നത്?
6 പേര്.
ആ, എല്ലാവരും ഒരേ സ്ഥലത്തു നിന്നാണോ?
ഒരേ സ്ഥലത്തുനിന്നാ.
മാവേലിക്കര.
മാവേലിക്കര.
എവിടെ നിന്നാണമ്മ?
ഞങ്ങൾ 5 പേര് മാവേലിക്കരേന്ന് വരും. ഇന്ന് രാവിലെയാ വന്നേ.
ഈ പൂ കോർക്കുന്ന എന്തിനു വേണ്ടിയാ?
ഇത് കലത്തെ കെട്ടാനാ. ഇത് നമ്മുടെ പൊങ്കാല ഇട്ടിട്ട് ആ കലത്തെ കെട്ടാൻ കെട്ടുക.
അതെല്ലാം സ്വന്തമായി ഉണ്ടാക്കുകയാണ്.
ആ, സ്വന്തമായിട്ട് കെട്ടുക.
അമ്മ ഇത് എത്രാമത്തെ വർഷമാണ് വരുന്നത് പൊങ്കാലയുടെ?
ഇപ്പൊ 5-8 10 വർഷം കൊണ്ട് വരുന്നുണ്ട്.
ആറ്റുകാലമ്മയുടെ അനുഗ്രഹങ്ങള്
ആ, കുഴപ്പമില്ല, നല്ല ഇതായിട്ട് വരുന്നു.
അക്ഷയ തന്നെയാണ്. ഈ കാണുന്ന അമ്മമാരെല്ലാം വന്നിരിക്കുന്നത് കൊട്ടാരക്കരയിൽ നിന്നാണ്. കൊച്ചു കുട്ടികളുണ്ട്, ആറന്മുള കൊട്ടാരക്കരയിൽ നിന്നുള്ള അമ്മമാരുണ്ട്, ആറന്മുളയിൽ നിന്നുള്ളവരുണ്ട്, അവരോടൊപ്പം തന്നെ കുഞ്ഞു കുട്ടികളുണ്ട്, പ്രായമായ അമ്മമാരുണ്ട്. ഇവരൊക്കെ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്, അതായത് നാളത്തേക്ക് വേണ്ടിയുള്ള ക്രമീകരണങ്ങളാണ് ചെയ്യുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കല്ലുകളൊക്കെ ഇവിടെ നിന്ന് വാങ്ങി അതിനുശേഷം ഈ കലത്തിലൊക്കെ കെട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള ഹാരമൊക്കെ ഇവർ സ്വന്തമായി.
ജിബിൻ, ഒരു കുഞ്ഞു കുട്ടി നമ്മുടെ ക്യാമറയിലേക്ക് കാണാൻ വേണ്ടിയാന്ന് തോന്നുന്നു അവിടെ എടുത്ത് പൊക്കുന്നൊക്കെ ഉണ്ടോ മോളെ? അവളോടൊന്ന് സംസാരിക്കാം.
മോളെ പേരെന്താണ്?
കീർത്തന.
കീർത്തന. എവിടെ നിന്നാണ് വരുന്നത്?
ആറന്മുള.
ആറന്മുള. എപ്പോ എത്തി മോള്?
രാവിലെ ഒരു 10 മണിക്കായി.
ആറ്റുകാലമ്മയുടെ അടുത്ത് പ്രത്യേകിച്ച് എന്തെങ്കിലും പ്രാർത്ഥന എന്തെങ്കിലും ഉണ്ടോ?
ഞങ്ങളെ അനുഗ്രഹിച്ചാ മതി.
ആ ആ.
ഏതെങ്കിലും ഒരു പാട്ട് പാടുമോ ആറ്റുകാലമ്മയ്ക്ക് വേണ്ടി, അല്ലെങ്കിൽ ഈ കൂടിയിരിക്കുന്ന എല്ലാവർക്കും വേണ്ടി?
എനിക്ക് അങ്ങനെയൊന്നും അറിയത്തില്ല. അങ്ങനൊന്നും അറിയത്തില്ല.
അമ്മമാർക്കറിയാമോ ആരെങ്കിലും ആറ്റുകാലമ്മയുടെ ഒരു പാട്ട്?
ഒരു പാട് പാടിക്കൊണ്ട്.
എനിക്ക് അറിയത്തില്ല.
അറിയില്ല. മോക്ക് നാണമാണ്, കാരണം ഇത്രയും പേര് ഒരുമിച്ചൊക്കെ കണ്ടപ്പോ മോക്ക് നാണമാണ്. എന്തായിരുന്നാലും മോളെ പേരെന്താ? ഞാൻ അങ്ങോട്ട് നോക്കിയേ. മോളെ പേരെന്താ?
കീർത്തി.
ഓ, കീർത്തി.
കീർത്തി.
മോൾക്ക് പാട്ടറിയാമോ ആറ്റുകാലമ്മയുടെ പാട്ട്? അമ്മേ നാരായണ പാടോ പറയും. എന്തായാലും മോക്ക് നാണമാണ്, കാരണം ഇത്രയും അധികം ആളുകൾ, പ്രത്യേകിച്ച് ഈ നഗരഹൃദയത്തിൽ ഈ ഒരു സമയത്ത് ഏകദേശം സമയം തന്നെ സാധാരണഗതിയിൽ വീട്ടിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ കുട്ടികളൊക്കെ ഇപ്പോൾ കട്ടിൽ കിടന്ന് ഉറങ്ങുന്ന സമയമാണ്. ആ ഒരു സമയത്താണ് അമ്മയുടെ അനുഗ്രഹം തേടി പ്രത്യേകിച്ച് ഇങ്ങോട്ടേക്ക് എത്തിയിരിക്കുന്നത്.
കുഞ്ഞു പെൺകുട്ടികളെ തുടങ്ങി പ്രായമായിട്ടുള്ള അമ്മൂമ്മമാര് വരെ അവിടെ ഉണ്ട്.
നേരത്തെ അക്ഷയ് പറഞ്ഞ പോലെയാണെന്നുണ്ടെങ്കിൽ നമുക്ക്.